Hi friends, welcome to Anjali's Food Court. ഇന്നത്തെ റെസിപ്പി കുറേ പേര് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളൊരു റെസിപ്പിയാണ് achar ഉണ്ടാക്കുക അഞ്ജലി എന്ന്. അപ്പോൾ ദാ ഇന്ന് ഞാൻ ചെത്തുമാങ്ങ അച്ചാറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ മാങ്ങയുടെ സീസണൊക്കെ ആയി, നാട്ടുംപ്രദേശങ്ങളിൽ നന്നായിട്ടുണ്ടായി തുടങ്ങി, പുറമെയുള്ളവർക്കും കിട്ടി തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഉണ്ടാക്കാം. അതിന് മുന്നേ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യണം. എന്നാലാണ് ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരിക. ഞാനിന്ന് പുളിയമാങ്ങയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇത് അച്ചാറിടാനും നല്ലതാണ്, അതുപോലെ തന്നെ മാമ്പഴ കൂട്ടാൻ ഉണ്ടാക്കില്ലേ അതിനും പറ്റിയ മാങ്ങയാണ് കേട്ടോ. അപ്പോൾ ഈ മാങ്ങ കൊണ്ടാണ് നമ്മളിന്ന് achar ഉണ്ടാക്കുന്നത്. achar ഉണ്ടാക്കണേ മുന്നേ നമ്മൾ ഈ മാങ്ങ ഒന്ന് കഴുകി ഉണക്കിയെടുക്കണം. ഒന്നില്ലെങ്കിൽ ഫാൻ്റെ ചോട്ടിൽ വെക്കുക, അല്ലെങ്കിൽ തുടച്ചെടുക്കുക കേട്ടോ. ഇവിടുത്തെ ഈ മാവുമത്തെ ഒരു കൊമ്പങ്ങനെ പൊട്ടിയ വീണിട്ട് കുറേ മാങ്ങയെ കിട്ടി. അതിൽ നിന്ന് ഞാൻ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കൊടുത്തു, എന്നാലും കുറേ ബാക്കിയുണ്ട്. ഇപ്പോൾ കുറച്ചതേ ഇപ്പോൾ ചെത്തുമാങ്ങ achar ഉണ്ടാക്കാന്നുള്ള പ്ലാനിലാണ്. നമുക്കിനി ഇതൊന്ന് ചെത്തി എടുക്കാം കേട്ടോ. ഞാൻ അമ്മയുടെ കയ്യിൽ കൊടുക്കട്ടെ. കണ്ടോ, ഇതുപോലെയാണ് നമുക്ക് ചെത്തിയെടുക്കേണ്ടത് കേട്ടോ. നല്ല നൈസും ആവരുത്, എന്ന് വെച്ചെങ്കിൽ നല്ല തിക്കും ആവരുത്. അതുപോലെ മീഡിയം പാകത്തിന് ചെത്തിയെടുക്കുക. അമ്മയാണ് ഇവിടെ ചെത്തി തരുന്നത് കേട്ടോ. അമ്മ ടോപ്പ് സിംഗർ കാണുന്നതിൻ്റെ ഇടയിൽ മാങ്ങ ചെത്തണമുണ്ട്, അത് കാണുന്നുമുണ്ട്. ഞാനാകുമ്പോൾ കുറച്ച് നേരം എടുക്കും, അമ്മയാകുമ്പോൾ ടപ്പേ ടപ്പേന്ന് കഴിക്കും. അമ്മ അവിടെ മാങ്ങയൊക്കെ ചെത്തി റെഡിയാക്കി കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ പരിപാടി, achar അങ്ങോട്ട് ഉണ്ടാക്കാം തുടങ്ങല്ലേ. അച്ചാറിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മാങ്ങയിലേക്ക് ഉപ്പൊക്കെ വെതറി ഒരു രാത്രി മുഴുവൻ ഞാൻ എടുത്തു വെക്കാൻ പോവാണ്. അപ്പോൾ ഇതിൽ 3 ടീസ്പൂണോളം ഉപ്പാണ് വെതറിയിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഗുട്ടൻസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മാങ്ങയിലെ വെള്ളം ഇറങ്ങുകയും ചെയ്യും, ഉപ്പ് ഇതിൽ പിടിക്കുകയും ചെയ്യും. അതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു രാത്രി മുഴുവൻ വെക്കട്ടെ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ സെറ്റായി ഉപ്പൊക്കെ ഇങ്ങനെ പിടിച്ച് നമുക്ക് കിട്ടും. ഒരു ദിവസം വെച്ചാലും കുഴപ്പമൊന്നുമില്ല, അധിക ദിവസം അങ്ങോട്ട് വെക്കേണ്ട. അപ്പോൾ ഈ മാങ്ങ ഇങ്ങനെ കുതിർന്ന് പോവും. അപ്പോൾ അത് വേണ്ടെന്നാണ് പറയുന്നത്. ഇനി നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ നൈറ്റ് മുഴുവൻ വെച്ചതിന് ശേഷം ഒരു 10 മണിയാകുമ്പോൾ പുറത്തേക്ക് എടുത്തു. വെള്ളം വന്ന് കണ്ടോ, ഇതായി മാങ്ങയിലത്തെ വെള്ളമാണ്. പിന്നെ ആ ഉപ്പൊക്കെ ഇതിൽ യോജിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം achar ഉണ്ടാക്കാൻ തുടങ്ങാം. ഇനി ഞാൻ ഇൻഗ്രീഡിയൻസ് കാണിച്ചു തരാം. ആദ്യം എടുത്തിരിക്കുന്നത് ഇത്ര പോന്ന ഇഞ്ചിയുടെ കഷ്ണങ്ങളാണ്. പിന്നെ കുറച്ചൊരു ഉണ്ട മൊത്തം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി രണ്ടും കൂടി മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ അധികം അങ്ങോട്ട് പേസ്റ്റ് പോലെ ആക്കണ്ട, അതേ ഇതേപോലെയൊക്കെ ആയാൽ മതി കേട്ടോ. കുറേശ്ശെ ഇങ്ങനെ കിടന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. നമ്മൾ നന്നായിട്ട് എണ്ണയിലിട്ടിട്ട് മൂപ്പിച്ചെടുക്കും. അപ്പോൾ ഈ പച്ചമണമൊന്നും ഉണ്ടാവില്ല, നല്ല ടേസ്റ്റും കൊടുക്കും. ഇഞ്ചിയും വെളുത്തുള്ളിയും അരച്ചത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് 1 ടീസ്പൂൺ കടുക്, അത് കടുക് പൊട്ടിക്കാൻ വേണ്ടിയിട്ടാട്ടോ. പിന്നെ എടുത്തിരിക്കുന്നത് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഉലുവ പൊടിച്ചത്. ഉലുവ ചൂടാക്കുക, എന്നിട്ട് മിക്സിയിൽ പൊടിച്ചെടുത്തതാണ്. അതൊരു ടീസ്പൂൺ, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ 1 ടേബിൾ സ്പൂൺ എക്സ്ട്രാ വേണം, അത് ഞാൻ ഇടുമ്പോൾ പറഞ്ഞുതരാം കേട്ടോ. ഇപ്പോൾ 2 ടേബിൾ സ്പൂണായി കാണിച്ചിരിക്കുന്നത്. ഇനി വിനീഗർ വേണം 1/4 ഗ്ലാസ്, നല്ലെണ്ണ വേണം ഒരു 2-3 ടേബിൾ സ്പൂൺ, പിന്നെ കായം പൊടി. ഇനി നമുക്ക് achar ഉണ്ടാക്കാനായിട്ട് ഒരു കടായി വെക്കുക. എന്നിട്ട് അത് ചൂടാവുമ്പോൾ എണ്ണയോ വെളിച്ചെണ്ണയോ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം വെച്ചെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ഞാൻ ഇപ്പോൾ നല്ലെണ്ണയാണ്, അത് 1.5 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തു. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി ഒന്ന് പൊട്ടിക്കിട്ടട്ടെ. ഞാൻ നേരത്തെ എണ്ണയുടെ അളവ് പറഞ്ഞത് ഫുള്ള് നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ആദ്യം ഒന്ന് കടുക് പൊട്ടിച്ചിട്ട് അതിന് അനുസരിച്ചിട്ടാണ് ബാക്കിയുള്ളതൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നന്നായിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിത് എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്തു. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. നമ്മളുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഈ എണ്ണയിലൊന്ന് മൂത്ത് കിട്ടണം, ഇല്ലെങ്കിൽ അതിൻ്റെ പച്ചമണം വരില്ലേ, അപ്പോൾ അത് നല്ല ടേസ്റ്റ് ഉണ്ടാവുമോ? ഇല്ല. അതുകൊണ്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി ഇതിൻ്റെ പച്ചമണം മാറണ വരെ ഒന്ന് എണ്ണയിലിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പം നല്ല മണം വന്നു തുടങ്ങിയിട്ടുണ്ട്. ശരിക്കും എണ്ണയിൽ തന്നെയാണ് അച്ചാറുകളൊക്കെ ഉണ്ടാക്കുക. നമുക്കിഷ്ടമായില്ല വെച്ചെങ്കിൽ ഇപ്പോൾ എണ്ണയിലുണ്ടാക്കില്ലല്ലോ, വെളിച്ചെണ്ണയോ ഓയിലോ എന്തായാലും യൂസ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഏകദേശം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്ത് കഴിഞ്ഞു. അപ്പോൾ എന്ത് ചെയ്തു, നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കായപ്പൊടി, 1 ടീസ്പൂൺ ഉലുവപ്പൊടി അതൊക്കെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് നമ്മൾ തീയിൽ നിന്ന് ഇതൊന്ന് മാറ്റി വയ്ക്കണം. തീ സ്റ്റവ് ഓഫ് ചെയ്താലും അതിൻ്റെ ചൂടുണ്ടാവും, അതുകൊണ്ട് കരിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ തീയിൻ്റെ അവിടെ നിന്ന് തന്നെ മാറ്റി വെച്ചു. അടുത്തത് manga ചേർത്ത് കൊടുത്തു. മാങ്ങയിൽ എന്തൊക്കെയാണ് നമ്മൾ ചെയ്തത്, ഉപ്പ് മാത്രം ഇട്ടിട്ടാണ് സെറ്റാവാൻ വെച്ചത്. അപ്പോൾ അതാ ഉപ്പ് ഇനി പാകമാണോ നോക്കണം. ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം പാകമാണോ നോക്കാട്ടോ നമുക്ക്. എന്നിട്ട് പാകമില്ലാച്ചെങ്കിൽ ആവശ്യാനുസരണം ഇട്ട് കൊടുക്കാം. ഇനിയും നമുക്കൊരു കുഞ്ഞു പണിയുണ്ട് കേട്ടോ. അത് വേറെ ഒന്നുമല്ല, കുറച്ചും കൂടി മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. അത് ഞാൻ കറക്റ്റ് ഇടണ സമയത്ത് തന്നെ പറഞ്ഞുതരാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവും. ഇനി ഇതൊക്കെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മളെ വിനീഗറില്ലേ അത് ചേർത്ത് കൊടുക്കാം. അത് 1/4 ഗ്ലാസോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. മാങ്ങയ്ക്ക് പുളിയുള്ള മാങ്ങയാണെങ്കിൽ നിങ്ങൾ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി, 1/4 ഗ്ലാസ് ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. പുളി അധികം ഇല്ല വെച്ചെങ്കിൽ നിങ്ങൾ 1/4 ഗ്ലാസ് ധൈര്യമായിട്ട് അങ്ങോട്ട് ചേർത്ത് കൊടുത്തോളൂ. നന്നായിട്ട് ഇളക്കുക. നമ്മളിതിൽ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. വെള്ളം ഒഴിച്ചാൽ നമ്മുടെ manga achar ഇങ്ങനെ പൂത്ത് പോകും. അതുകൊണ്ട് ഞാൻ വെള്ളം ചേർക്കാത്തത്. വിനീഗറും എണ്ണയും മാങ്ങയിൽ നിന്നിറങ്ങിയ വെള്ളവും മാത്രമേ ഇതിലുള്ളൂ കേട്ടോ. ഇനി ഞാൻ ഇപ്പോൾ ചേർത്ത് കൊടുത്തത് 2 ടേബിൾ സ്പൂൺ നമ്മളുടെ നല്ല എണ്ണ ഒന്ന് ചൂടാക്കി. അതിന് ശേഷം 1 ടേബിൾ സ്പൂൺ അതിലേക്ക് മുളക് പൊടി ചേർത്തു. അതാണ് ഈ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ കാശ്മീരി മുളക് പൊടിയാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തത്. നോർമലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ കാശ്മീരി ചില്ലി പൗഡർ ആയ കാരണം ഇത്തിരി കളറ് നമുക്ക് കിട്ടും, നമ്മുടെ അച്ചാറിന് നല്ലൊരു കളറ് കിട്ടും. അപ്പോൾ ഇത് ഇരിക്കും തോറും നല്ല ഡാർക്ക് കളറായിട്ട് വരും. അപ്പോൾ ഇപ്പോൾ നോക്കുമ്പോൾ ശരിക്കും ഇങ്ങനെ ഒന്നും യോജിപ്പിച്ച് കിട്ടില്ലല്ലോ, യോജിച്ച് കിട്ടില്ലല്ലോ, അപ്പോൾ അധികം കളറ് തോന്നില്ല. പക്ഷേ ഒരു വൈകുന്നേരമോ പിറ്റേ ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ achar സെറ്റായിട്ട് നല്ല ഡാർക്ക് റെഡ് കളറായിട്ട് കിട്ടും. അപ്പോൾ അതാ achar ഏകദേശം റെഡിയായി. ഇനി തിളപ്പിക്കും വേവിക്കും ഒന്നും വേണ്ട, ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. അച്ചാറൊക്കെ ചൂടായി കിട്ടി. അപ്പോൾ ഞാൻ എന്താ സ്റ്റൗവൊക്കെ ഓഫ് ചെയ്തു. നമ്മുടെ achar ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നല്ല അടിപൊളി achar ഇത് അവിടെ റെഡിയായി. നല്ല മണം വരുന്നുണ്ട്. ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം നിങ്ങൾ നല്ല ഡ്രൈ ആയിട്ടുള്ള വല്ല ബോട്ടിലുകളോ കുപ്പികളിലൊക്കെ ആക്കി നിറച്ച് വെക്കാം. ആവശ്യാനുസരണം എടുത്ത് കഴിക്കാം. ഫ്രിഡ്ജിൽ വെക്കാം, കുഴപ്പമൊന്നുമില്ല. നന്നായിട്ട് തന്നെ കുറേ നാൾ കേടുകൂടാതെ ഇരിക്കും. ഈ എണ്ണ തെളിഞ്ഞു വരികയും ചെയ്യും കേട്ടോ. നമുക്കിത് നാളെയൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല ഡാർക്ക് കളറാവും. നല്ല ടേസ്റ്റിൽ തന്നെ നമുക്ക് achar കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ധൈര്യമായിട്ട് ട്രൈ ചെയ്തോളൂ. പുതിയ റെസിപ്പിയായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. ടാറ്റാ, thank you.